ദേവാ, ദാസിപ്പെണ്ണിന്റെ മകളോടാ നിന്റെ ശൃംഗാരം. കോലായിലേക്ക് വരിക.
ഭഗവതി, ഇനി എന്തൊക്കെയാണോ സംഭവിക്കുക? ഞാൻ പോണു.
ഗംഗ പേടിക്കണ്ട, അച്ഛൻ അറിഞ്ഞത് നന്നായി. എത്ര കാലം എന്ന് വെച്ചാ ഇത് മറച്ചു വെക്കുക. എല്ലാം അങ്ങോട്ട് തുറന്നു പറയാൻ പറ്റിയ അവസരം ഇത്.
ഇത്രയ്ക്ക് ധിക്കാരമോ നിനക്ക്?
അച്ഛൻ പൊറുക്കണം. കുറെ ദിവസമായി അച്ഛനോട് ഈ കാര്യം പറയണമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു.
ഏത് കാര്യം?
ഗംഗയുടെ കാര്യം തന്നെ. ഞങ്ങൾ തമ്മിൽ അത്രയ്ക്കങ്ങ് അടുത്തുപോയി.
ഓലോത്ത തമ്പുരാക്കന്മാർ സുന്ദരികളായ പെൺകുട്ടികളോട് അടുപ്പം കാണിക്കുന്ന കാര്യം അത്ര പുത്രിയൊന്നുമല്ല. പക്ഷേ അതൊരു അടുപ്പം മാത്രമാ.
അച്ഛൻ പറഞ്ഞതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. ആവശ്യം കഴിഞ്ഞൊരു തീണ്ടാപ്പാടകലെ എന്ന തമ്പുരാക്കന്മാരുടെ ശൈലി എനിക്ക് പറ്റില്ല.
ദേവൻ കുഞ്ഞ് ആരോടാ സംസാരിക്കുന്നെന്ന കാര്യം മറക്കുന്നു.
എന്റെ അച്ഛനോട് തന്നെ. ദാസി പെണ്ണാണെങ്കിലും ഇവളെന്റെ കുഞ്ഞിന്റെ അമ്മയാകാൻ പോകുന്നോളാ.
ദേവാ,
ഞാൻ ഈ കേട്ടത് സത്യമാണോ കുട്ടി? അതെ.
നിനക്ക് കോലോത്ത കൊച്ചു തമ്പുരാട്ടിയാണോ മലടി?
അച്ഛാ, അവളെ തല്ലരുത്.
ഇവനെ പിടിച്ച് പൂട്ടിയിടുക.
അച്ഛൻ ഗംഗയെ ഉപദ്രവിക്കരുത്. ഗംഗ ഒന്നും ചെയ്യരുത്. ഒന്നും ചെയ്യരുത്. അവളെ ഒന്നും ചെയ്യരുത്.
അടച്ചോളൂ.
വാതിൽ തുറക്ക പണിക്കരെ, വാതിൽ തുറക്ക. ഗംഗ ഒന്നും ചെയ്യരുത്. വാതിൽ തുറക്ക. അച്ഛാ, അവളെ ഒന്നും ചെയ്യരുത്. വാതിൽ തുറക്ക.
വെള്ളം തെളിച്ചിട്ടും ഗംഗയ്ക്ക് ബോധം തെളിയണില്ല. മരിച്ചു എന്നാ തോന്നണ്. ഇനിയിപ്പോ എന്താ ചെയ്യാ?
മരണപ്പെട്ട് കഴിഞ്ഞാ പിന്നെ എന്താ ചെയ്യുക? ചിത ഒരുക്കി അങ്ങോട്ട് ദഹിപ്പിക്ക, അത്ര തന്നെ.
അവിടുന്ന് പൊറുക്കണം. ഗംഗയുടെ അമ്മയ്ക്ക് കുട്ടിയുടെ മുഖം ഒന്നുകൂടെ കാണണമെന്ന്.
വേണ്ട, ശവത്തിന്റെ മുഖം കണ്ടിട്ട് ഒരു കാര്യമില്ലെന്ന് അങ്ങോട്ട് ചെന്ന് പറയാ. ചെന്ന് പറയണ അവളോട്.
ഓ,
വേഗം വിറകടിക്ക് തീ കൊടുക്കണോ പഠിക്കലേ.
വെള്ളം, വെള്ളം, വെള്ളം,
തമ്പുരാനെ മരിച്ചിട്ടില്ല.
വൈദ്യരടുത്തേക്ക് എടുക്കണോ?
വെള്ളം,
ഛീ, മാറി നിൽക്കടാ. പഠിക്കലേ, തീ കൊടുക്ക, കൊടുക്കണോ?
വെള്ളം, വെള്ളം.
മേപ്പാടൻ എന്ന മന്ത്രവാദിയുടെ കഠിന മന്ത്രങ്ങളാൽ ചുടലയക്ഷി ബന്ധിക്കപ്പെട്ടു. പക്ഷേ മാണിക്കശ്ശേരിയിലെ തമ്പുരാക്കന്മാർ അനുഷ്ഠാനങ്ങൾ തെറ്റിച്ചാൽ അപകടം എപ്പോ വേണമെങ്കിലും സംഭവിക്കാം. വർഷങ്ങൾ പലത് കഴിഞ്ഞിട്ടും ഉള്ളിൽ നിറഞ്ഞ ഭയവും വിശ്വാസങ്ങളുമായി കഴിയുകയാണ് മാണിക്കശ്ശേരിയിലെ ഇളം തലമുറക്കാർ.
ഞാൻ ആരാണെന്ന് മനസ്സിലായോ?
നിർത്ത് നിർത്ത്,
ഞാൻ ആരാണെന്ന് മനസ്സിലായോ കുഞ്ഞിക്കാവൂ?
അടിയനോട് പൊറുക്കണം. അനേകം പരദേവതകൾ കുടിയിരിക്കുന്ന കാവിൽ ഈ എഴുന്നള്ളിയത് ആരാണെന്ന് മനസ്സിലായില്ല.
രാമവർമ്മയുടെ ശരീരത്തിൽ കൂടിയിരിക്കുന്നത് ശങ്കരനാരായണൻ നമ്പിയാണ്. ഇപ്പൊ മനസ്സിലായോ?
എന്റെ വല്യച്ഛ, ഞങ്ങളെ അനുഗ്രഹിക്കണേ.
എന്താണാവോ ഈ വരവിന്റെ ഉദ്ദേശം?
എന്റെ കുഞ്ഞുകുട്ടി പരാധീനങ്ങളെ എനിക്ക് കാണണമെന്ന് തോന്നി. ഉണ്ണികൾക്കെല്ലാം സുഖമാണോ എന്ന് അന്വേഷിക്കണമെന്ന് തോന്നി. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം.
ഈ കോലോത്തിന്റെ ശാപം തീരാതെ തുടരുകയാണ്. വല്യച്ഛനെ അറിയാലോ, ബ്രഹ്മചര്യം തെറ്റിച്ചതിന്റെ പേരിൽ ഏറ്റവും അവസാനം മരണപ്പെട്ട പപ്പുത്തമ്പിയുടെയും കുമാരൻ തമ്പിയുടെയും കാര്യം.
എല്ലാം നമുക്കറിയാം, കർമ്മഫലമാണ്. ഉഗ്രരൂപിണിയായ ചുടലയക്ഷിയിൽ നിന്നും രക്ഷപ്പെടാൻ കടുത്ത ബ്രഹ്മചര്യവും മുറ തെറ്റിക്കാത്ത പൂജയും ശക്തനായ മന്ത്രവാദി മേപ്പാടന്റെ സ്തംഭന കർമ്മവും മാത്രമാണ് പ്രതിവിധി. പക്ഷേ ഇവിടെ അനുഷ്ഠാനങ്ങൾ തെറ്റിക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട്. ആ
മുറകൾക്കൊന്നും ഇതുവരെ ഒരു തെറ്റും വരുത്തിയിട്ടില്ല.
മുറകൾ തെറ്റിച്ചത് ആരാണെന്ന് അങ്ങ് പറഞ്ഞാൽ അടിയൻ തക്ക ശിക്ഷ കൊടുത്ത് തെറ്റ് തിരുത്തിക്കോളാം.
പറയാം. എവിടെ കൃഷ്ണൻ?
കൈ കഴിക്കണം, ഒഴിച്ചേറിയ അതാ സൗകര്യം.
കൃഷ്ണേട്ടാ, അത് ശരി, ഇവിടെ കള്ളുകൂടിയായിരുന്നല്ലേ? ഞാനിന്ന് പറഞ്ഞു കൊടുക്കാം.
ഞാൻ കള്ളുകുടിക്കേ? ഇന്ന് മദ്യ നോയമ്പല്ലേ, അതിന്റെ വഴിപാടായി കഴിച്ചതാ.
മദ്യ നോയമ്പോ?
ആ, ഏകാദശി നോയമ്പ്, അമാവാസി നോയമ്പ് എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതേപോലെ മദ്യ നോയമ്പ്. ഇന്ന് മദ്യം കഴിച്ചാ പിതൃക്കൾക്ക് മദ്യശാന്തി കിട്ടുവേ.
എന്ത് നോയമ്പായാലും ശരി, ദേ കാവിലെ അമ്മാവന്റെ ദേഹത്ത് വലിച്ചം കയറിയിരിക്കണോ. ചേട്ടനെ അന്വേഷിച്ചു.
ഈശ്വര, ചതിച്ചോ? ദേ മുത്തശ്ശിയോടൊന്നും പറഞ്ഞേക്കല്ലോ.
എനിക്ക് പ്രീ ഡിഗ്രിക്ക് ക്ലാസ് ഉണ്ടാവോ വല്യമ്മാവ?
വല്യമ്മാവനല്ല, വല്യച്ഛൻ. നല്ല മാർക്കുണ്ടെങ്കിൽ പിന്നെ മെഡിസിൻ സീറ്റ് കാശ് കൊടുത്ത് ബുക്ക് ചെയ്യണ്ടല്ലെന്ന് കരുതിയാ. ഇവക്ക് നല്ല മാർക്കുണ്ടാവോ വല്യച്ഛാ?
ഉണ്ടാവില്ല എന്ന് മാത്രല്ല, തോൽക്കുകയും ചെയ്യും. ആ, ഇനി എല്ലാവരും ഒന്ന് അനുഗ്രഹം വാങ്ങിക്ക.
നീ എവിടെയായിരുന്നു? വല്യച്ഛൻ നിന്നെ അന്വേഷിക്കുകയായിരുന്നു.
നിർത്ത.
അനുഗ്രഹം വാങ്ങിക്കുക.
എന്താ അകന്നു നിൽക്കണേ? അടുത്തു വരിക.
വല്യച്ഛന് പോകാൻ സമയമില്ലേ? ഇനി അടുത്ത ആഴ്ച വരുമ്പോ അനുഗ്രഹം മേടിക്കാം.
കുഞ്ഞിക്കാവിനോട് ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ചിലത് അനുഷ്ഠാനങ്ങൾ തെറ്റിക്കുന്നുവെന്ന്. ഇയാളെ കുറിച്ച് നമുക്ക് ചിലത് പറയാനുണ്ട്. ഇങ്ങോട്ട് മാറിക്ക.
അങ്ങോട്ട് മാറി നിൽക്കുക.
നമ്മുടെ ജ്ഞാനദൃഷ്ടിയിൽ ചിലത് വെളിപ്പെട്ട് കഴിഞ്ഞു. അത് കേട്ട് നിങ്ങൾ ആരും ഞെട്ടരുത്.
നാം ആരാണെന്ന് മനസ്സിലായോ?
കാലിന്റെ മുടന്ത് കണ്ടില്ലേ? ഇത് ചെറിയച്ഛനാ.
എന്റെ ഭദ്രകാളി, ചെറിയച്ഛൻ വല്ലാതെ കോപിച്ചിരിക്കുകയാണല്ലോ. ഇപ്പൊ ഞങ്ങൾ എന്താണാവോ ചെയ്യേണ്ടത്?
ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഈ ഏഭ്യൻ വല്യച്ഛൻ എന്റെ ശത്രുവായിരുന്നു. ഇപ്പൊ എന്റെ ആത്മാവ് കുടിയിരിക്കുന്ന എന്റെ കൃഷ്ണനെ തള്ളി പറഞ്ഞാൽ ഞാൻ സഹിക്കില്ല. ഈ വല്യച്ഛൻ ചെറിയച്ഛനോട് മരിച്ചതിന് ശേഷവും പക തീർക്കുകയാണ്. എന്നോട് കളിച്ചാൽ എല്ലാത്തിനെയും ഞാൻ സംഹരിക്കും.
ഈ വല്യച്ഛൻ ഇവിടെ ഉള്ളപ്പോ ആരാ സംഹരിക്കാൻ വരണേ?
മുത്തശ്ശി, ഞാൻ എവിടെയാണ്? ഓർമ്മയില്ലാതെ എന്തൊക്കെ എന്റെ ദേഹത്തെന്തോ കൂടിയ പോലെ. അമ്മ അല്ല വലിയ പൊറുക്കണേ.
തൽക്കാലം ഞാൻ നിന്നെ വിട്ടിരിക്കണു. കരിക്കൊണ്ടുവരിക, എനിക്ക് പോകാൻ സമയമായി.
മാറ് മാറ് മാറ്.
എടാ, നിന്റെ ദേഹത്ത് ചെറിയച്ഛൻ കേറി എന്ന് പറയുന്നതിൽ എനിക്ക് സ്വല്പം സംശയമുണ്ട്.
അതെന്താ അമ്മാവ അങ്ങനെ പറയണേ?
അതെ, വ്രതവും ശുദ്ധിയും ഒക്കെയുള്ള ദേഹത്തെ ഈ കോലോത്ത കാരണവന്മാര് പ്രവേശിക്കാറുള്ളൂ. നിനക്ക് ഈ ഇടയായിട്ട് സ്വല്പം ചുറ്റിക്കളിയൊക്കെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞിരിക്കണു.
നല്ല കഥയായി. എനിക്ക് ജീവനിൽ പേടിയില്ലെന്നാണോ അമ്മാവൻ വിചാരിക്കണേ? അമ്മാവൻ വ്രതമൊന്നും തെറ്റിക്കാണ്ടിരുന്നാ മതി. ദേ അനുഗ്രഹം എന്നും പറഞ്ഞ അടിച്ചളിക്കാരിക്ക് വരെ ചുംബനം കൊടുക്കണ ഏർപ്പാടുണ്ടല്ലോ, എനിക്കത് അങ്ങോട്ട് രസിക്കുന്നില്ല കേട്ടോ.
അത് ഞാനാ, വല്യച്ഛനല്ലേ?
ഇക്കണക്കിന് ബ്രഹ്മചര്യം അങ്ങനെ ലംഘിച്ചിട്ട് അത് ഞാനാണോ വല്യച്ഛനല്ലേ എന്ന് പറഞ്ഞ് രക്ഷപ്പെട്ടാ പോരെ? കണ്ടോ കണ്ടോ, സ്ത്രീകളെ കാണുമ്പോൾ ഈ നോട്ടം തന്നെ ശരിയല്ല.
ഞാൻ ആരാണെന്ന് നോക്കിയതാ.
അത് ഞാൻ നോക്കി പറഞ്ഞുതരാലോ. നമ്മുടെ അടിച്ചളിക്കാര് മീനാക്ഷിയാ. അയ്യോ, നോക്കി നിന്ന് കൺട്രോളുകളാ ഞാനില്ല, ഞാൻ പോവാണേ.
എനിക്ക് നല്ല കൺട്രോൾ ഉണ്ട്, നീ പോയിക്കോ. എനിക്ക് ഇത്തിരി നേരം കൂടെ കുളിക്കണം. മനഃശക്തി വേണടാ, മനഃശക്തി.
ഓ, മനഃശക്തി. സ്വന്തമായിട്ട് ആനയെ വാങ്ങാനോ കഴിവില്ല. അപ്പൊ പിന്നെ ഉത്സവം കണ്ട് രസിക്കാലോ അല്ലേ?
നീ എന്താ ആനാന്ന് പറഞ്ഞോ?
അല്ല, അമ്മാവനെ കണ്ട ഒരു ആന ചന്തണ്ടെന്ന് പറഞ്ഞതാ.
ഇതൊന്നും അല്ലടാ, ഒരു 10 വർഷത്തിന് ശേഷം നീ എന്നെ കണ്ടിട്ടുണ്ടോ?
പിന്നെ
ഏ ഏ ഏ ഏ മനഃശക്തി തരണേ. ചിരിച്ചിട്ടൊന്നും കാര്യമില്ല, ബ്രഹ്മചാരിയായി പോയില്ലേ. ഇവളിത് എന്ത് ഭാവിച്ചാ? ഞാൻ അത്രക്കാരനൊന്നുമല്ല. ഭഗവതി, മനഃശക്തി തരാൻ മറന്നു പോവല്ലേ. നീ മനഃശക്തി തന്നില്ലെങ്കിലും ഞാൻ സ്വന്തമായിട്ട് ഇത്തിരി മനഃശക്തി ഉണ്ടാക്കാൻ പോവാ. കിട്ടില്ലോ, കിട്ടി. മീനാക്ഷി, മീനാക്ഷി, ഒന്ന് പൊങ്ങു മീനാക്ഷി, എനിക്ക് പ്രഷറുള്ളതാ, ടെൻഷൻ ഉണ്ടാക്കല്ലേ. പൊങ്ങു മീനാക്ഷി. നീ ഏതാ?
എന്നെ അറിയില്ലേ? ഞാനിവിടുത്തെ ദാസിപ്പെണ്ണ.
ദാസിപ്പെണ്ണോ?
ആ,
അപ്പൊ മീനാക്ഷിയല്ലേ അവിടെ കുളിച്ചോണ്ടിരുന്നത്?
മീനാക്ഷി പോയല്ലോ, അതല്ലേ ഞാൻ തമ്പുരാന്റെ അടുത്തേക്ക് വന്നത്. ഇപ്പൊ ഇവിടെ ഞാനും തമ്പുരാനും മാത്രമേ ഉള്ളൂ. എനിക്ക് തമ്പുരാനെ വലിയ ഇഷ്ടാ.
നിന്നെ കണ്ട ഒരു ദാസിപ്പെണ്ണാണെന്ന് പറയില്ല. മംഗല്യ സൗഭാഗ്യം ഉണ്ടായിരുന്നെങ്കിൽ നിന്നെ ഞാൻ തമ്പുരാട്ടിയാക്കിയാനെ.
എങ്കിൽ അതെന്റെ ഭാഗ്യ.
ദേ, സന്ധ്യാസമയത്ത് ഇങ്ങനെ ഒറ്റയ്ക്കൊന്നും ഇറങ്ങി നടക്കരുത്. ഇവിടെ സർവത്ര കുഴപ്പങ്ങളാ.
എനിക്ക് പേടിയൊന്നുമില്ല.
പേടിക്കണം, ദുരാത്മാക്കൾ പലതും അലഞ്ഞു നടക്കണ സ്ഥലമായത്. മരണത്തെ പേടിച്ചേ പറ്റൂ.
മരണത്തെ എനിക്ക് പേടിയില്ലല്ലോ.
അതെന്താ?
ഒത്തിരി വർഷങ്ങൾക്ക് മുൻപ് ഞാനൊന്ന് മരിച്ചതാ.
എന്താ പറഞ്ഞേ?
തമ്പുരാൻ എന്ന് കുഞ്ഞാ, ഓർമ്മ കാണില്ല. എല്ലാവരും കൂടി ഒരിക്കൽ എന്നെ ജീവനോട് ചിതയിൽ വെച്ച് കൊന്നതാ.
എന്തു പറ്റി? എന്തു പറ്റി അമ്മാവ? പിടിച്ചേ.
എന്താ എന്താ ഇവിടെ ഒരു ബഹളം? എന്തു പറ്റി എന്റെ രാമന്? അയ്യോ കൃഷ്ണ, എന്താ പറ്റിയേ?
എനിക്കൊന്നും അറിയില്ല മുത്തശ്ശി. ഞാൻ കുളി കഴിഞ്ഞ് നേരത്തെ പോയി. പക്ഷെ അമ്മാവൻ കുളിക്കുമ്പോ തൊട്ടപ്പുറത്ത് നിന്ന് ദാസി പെണ്ണുങ്ങൾ കുളിക്കുന്നുണ്ടായിരുന്നു. ഇനി ദുർബല നിമിഷത്തിലെ ബ്രഹ്മചര്യം വല്ലതും
ചതിച്ചോ ഭഗവതി. പണിക്കരെ, ഉടനെ മേപ്പാടുന്ന വരുത്തി.